അവർക്ക് കേരളവും കേരളത്തിലെ ഭരണവും കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും മാത്രമേ ആവശ്യമുള്ളൂ. അതിൻ്റെ ദുരന്തങ്ങൾ പലപ്പോഴായി നമ്മൾ കണ്ടിട്ടുണ്ട്. കേരളത്തിൽ പിണറായി വിജയനാണ് മോഡിയുടെ ഏറ്റവും നല്ല സഖാവ് എന്നുള്ളതാണ്. അത് മാസപ്പടിയാണെന്നും അത് ഒരു സ്ഥലത്തു നിന്നല്ല പല സ്ഥലത്തു നിന്നുണ്ടെന്നും ഒക്കെ കണ്ടെത്തിയിട്ടും ഒരു പ്രാവശ്യമെങ്കിലും ഇവരൊന്ന് ചോദ്യം ചെയ്യാൻ പറ്റിയിട്ടില്ല. ഈ തെരഞ്ഞെടുപ്പിൽ എവിടെയാണ് പിണറായി വിജയൻ്റെ ഫോട്ടോ സ്ഥാനാർത്ഥിക്കൊപ്പം വെച്ചിട്ടുള്ളത്? ഞാൻ ഇതുവരെ ഇറങ്ങിയ ഒറ്റ സ്ഥാനാർത്ഥിയുടെ കൂടെയും പിണറായി വിജയൻ്റെ ഫോട്ടോ കണ്ടിട്ടില്ല. ഇന്ത്യ മുന്നണി രൂപപ്പെടുമ്പോൾ അതിൽ തീർച്ചയായും ഇടതുപക്ഷ കക്ഷികൾ പൂർണ്ണമായി സഹകരിക്കും എന്നാണ് നമ്മൾ പ്രതീക്ഷിച്ചത്. അങ്ങനെ തന്നെയാണ് അഖിലേന്ത്യാ തലത്തിൽ അത് മുമ്പോട്ട് പോയത്. CPI ഏതാണ്ട് അതേ ലൈനിൽ നിൽക്കുന്നുണ്ട്. പക്ഷേ CPM-നെ സംബന്ധിച്ചിടത്തോളം ഇന്ന് അഖിലേന്ത്യ എന്നൊരു നിലപാടില്ല. അവരിന്ന് കേരളത്തിലൊരു പാർട്ടിയാണ്. കേരളത്തിലെ താല്പര്യങ്ങൾ മാത്രമല്ല, അവരുടെ ചില പാർട്ടിയുടെ താല്പര്യങ്ങൾ മാത്രമാണ് അവരുടെ മുമ്പിലുള്ളത്. അതുകൊണ്ട് നോക്കൂ, CPI ഉണ്ട് ഏകോപന സമിതിയിൽ, CPM ഇല്ല. എന്തുകൊണ്ടാണ് CPM ഇല്ലാതെ വന്നത്? CPM-ന് അതുപോലെ പല പ്രശ്നങ്ങളുണ്ട്. ഇപ്പോൾ കർഷകർ മഹാരാഷ്ട്രയിൽ ബുള്ളറ്റ് ട്രെയിനെതിരെ സമരം നടത്തുന്നു. ആ കർഷക നേതാക്കളെ ഞാൻ കണ്ടിട്ടുണ്ട്, അവരുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. പക്ഷെ കേരളത്തിലെത്തുമ്പോൾ കേരളയിൽ വേണം എന്ന് പറയുകയും അതിൻ്റെ ഫലമായി അവിടുത്തെ സമരത്തിൽ പോലും വെള്ളം ചേർക്കാൻ പിണറായി വിജയൻ പറയുകയും ചെയ്യുന്നു. കാരണം അവർ കേരള പാർട്ടിയാണ്. കേരളത്തിൽ മാത്രമുള്ള ഒരു പാർട്ടിയുടെ അല്ലെങ്കിൽ പ്രാധാന്യമുള്ള ഒരു പാർട്ടിയുടെ മഹാരാഷ്ട്രയിലെയോ അല്ലെങ്കിൽ മറ്റു സ്ഥലങ്ങളിലെയോ യൂണിറ്റുകൾ ഇവരുടെ ചൊൽപ്പടിക്ക് നിൽക്കുന്ന തരത്തിൽ ഇപ്പോൾ CPI KM എന്ന് നമുക്ക് പറയേണ്ടി വരും, CPI Communist Party of Kerala Marxist എന്നോ അല്ലെങ്കിൽ പിണറായി എന്നോ എന്തെങ്കിലും പറയേണ്ടി വരും. കാരണം ഇവരുടെ അജണ്ട വളരെ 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 ലിമിറ്റഡാണ്. ഇപ്പോൾ അവർ പറയുന്നുണ്ട് അവരുടെ പാർട്ടിയുടെ എന്താണ് ഇത് സംരക്ഷിക്കാനാണ്, ചിഹ്നം സംരക്ഷിക്കാനാണ് ഞങ്ങൾ പോരാടുന്നത്. അങ്ങനെയൊന്നും ഒരു തെരഞ്ഞെടുപ്പിൽ പോരാടിക്കൂടാ. തെരഞ്ഞെടുപ്പ് ഒരു രാഷ്ട്രീയ സമരമാണ് ഇവിടെ. അതുകൊണ്ട് തന്നെ കേരളത്തിലെ സർക്കാർ, ഇടതുപക്ഷ സർക്കാർ, പ്രത്യേകിച്ചും രണ്ടാമത്തെ പിണറായി സർക്കാർ വന്നതോടുകൂടി അവരുടെ നയങ്ങളിൽ വളരെ കൃത്യമായ വ്യതിയാനമുണ്ടായി. അഖിലേന്ത്യാ തലത്തിൽ ഒരു ഇന്ത്യ സഖ്യം വേണ്ട എന്ന് അവർക്ക് പറയാൻ കഴിയില്ലെങ്കിലും അങ്ങനെ നിലപാടാണ് അവർക്കുള്ളത്. കാരണം അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ കോൺഗ്രസ് ജയിക്കും എന്ന് കണ്ടാൽ കേരളത്തിൽ അവരുടെ സീറ്റ് കുറയും, രാഹുൽ ഗാന്ധി മത്സരിച്ചാൽ അവരുടെ സീറ്റ് കുറയും. ഇത്തരത്തിൽ അതാണ് അവരുടെ ഒരു പ്രശ്നം. അപ്പം അതുകൊണ്ട് തീർച്ചയായും പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ അവർക്ക് കേരളവും കേരളത്തിലെ ഭരണവും കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും മാത്രമേ ആവശ്യമുള്ളൂ. അതിൻ്റെ ദുരന്തങ്ങൾ പലപ്പോഴായി നമ്മൾ കണ്ടിട്ടുണ്ട്. നോക്കൂ, ഇവരെ എടുക്കുന്ന നയങ്ങൾ പലതും കേന്ദ്ര സർക്കാരിൻ്റെ അതേ നയങ്ങളാണ്. അത് വിഴിഞ്ഞത്ത് അദാനിയെ സഹായിക്കുന്നതാണെങ്കിലും ആദ്യമായി UAPA നടപ്പാക്കുന്നതാണെങ്കിലും ഒക്കെ കേരളത്തിലാണ്. ഇപ്പോൾ കോഴിക്കോട് മത്സരിക്കുന്ന ഇടതുപക്ഷ സ്ഥാനാർത്ഥി വളരെ ഗംഭീരമായി പറഞ്ഞു എന്നവരാണ്, ഞങ്ങൾ UAPA ഭേദഗതിക്കെതിരായി പാർലമെന്റിൽ അതിശക്തമായി ശബ്ദിച്ചു. പക്ഷേ ഇപ്പോൾ സംഭവിച്ചെന്താ? ആ UAPA ഭേദഗതി നിയമം അനുസരിച്ച് ആദ്യത്തെ അറസ്റ്റ് നടക്കുന്നത് കോഴിക്കോട് അലൻ താഹ എന്ന് പറയുന്ന രണ്ട് കുട്ടികളെ, രണ്ട് യുവാക്കളെ. എന്ന് പറഞ്ഞാൽ എല്ലാ മാവോയിസ്റ്റുകളെ വെടിവെച്ച് കൊല്ലുന്ന കാര്യത്തിലാണെങ്കിൽ, അല്ലെങ്കിൽ CAAക്കെതിരായ കേസെടുക്കുന്ന കാര്യത്തിലാണെങ്കിൽ ഇപ്പോഴും CAAയുടെ കേസുകൾ ഇവിടെ കിടക്കുകയാണ് ഇഷ്ടംപോലെ. CAA വിരുദ്ധ സമരത്തിൻ്റെ, അല്ലെങ്കിൽ ഇവിടുത്തെ ദളിത് ആദിവാസി ദരിദ്ര വിഭാഗങ്ങളോടുള്ള സമീപനമാണെങ്കിൽ, മതന്യൂനപക്ഷങ്ങളോടുള്ള, അവർ പരസ്യമായി മതന്യൂനപക്ഷങ്ങൾ ഞങ്ങളുടെ കൂടെയാണെന്ന് വോട്ടിന് വേണ്ടി പറയുമെങ്കിലും അടിസ്ഥാനപരമായി പല അർത്ഥത്തിലും അതിനെതിരായി നിൽക്കുന്ന കാര്യത്തിലും. അപ്പോൾ അതുകൊണ്ട് ഇവിടെ കോൺഗ്രസും CPM തമ്മിലാണ് ഏറ്റുമുട്ടൽ എന്നതുകൊണ്ട് കോൺഗ്രസിനെ തോൽപ്പിച്ചാലാണ് CPM seat കിട്ടുക. അതൊരു വൈരുദ്ധ്യാത്മക ഭൗതികവാദം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം കോൺഗ്രസ് തോറ്റിട്ട് വേണം ഇന്ത്യ മുന്നണി ജയിക്കാൻ എന്ന് പറയുന്ന വളരെ വിചിത്രമായൊരു വാദമാണ് പറയുന്നത്. ഇന്നലെ ഒരാളൊരു ട്രോള് പറഞ്ഞു, ആനി രാജയോട് ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് മത്സരിക്കുന്നത്? ഞങ്ങൾ ഇന്ത്യ മുന്നണിക്ക് വിജയിപ്പിക്കാനാണ്. ഇന്ത്യ മുന്നണി ജയിച്ചാൽ ആരായിരിക്കും പ്രധാനമന്ത്രിയാവാൻ സാധ്യതയുള്ള ഒരാൾ? രാഹുൽ ഗാന്ധിയാണല്ലോ. അങ്ങനെ വന്നാൽ നിങ്ങൾ പിന്താങ്ങുമോ? തീർച്ചയായിട്ടും ഞാൻ പിന്താങ്ങും. രാഹുൽ ഗാന്ധിക്കെതിരായി മത്സരിക്കുന്ന ആൾ പറയാ ഞാൻ ജയിച്ചാൽ രാഹുൽ ഗാന്ധിയെ പിന്താങ്ങുമെന്ന് എന്ന് പറയേണ്ടി വരികയാണ്. അതൊരു വൈരുദ്ധ്യമാണ്. അങ്ങനെ ഒരു ഘട്ടത്തിൽ BJPയെ സംബന്ധിച്ചിടത്തോളം സേഫ് സീറ്റ് എന്ന് പറയുന്നത് അവർക്കിവിടെ പെട്ടെന്നൊന്നും ജയിക്കാൻ കഴിയില്ല. അവരിപ്പോൾ വലിയ കാര്യമായിട്ട് 2 സീറ്റ് സേഫ് സീറ്റൊക്കെ ഒന്നും കിട്ടുന്നില്ല. കേരളത്തിലെ ജനങ്ങൾ വളരെ മതേതര ജനാധിപത്യ സ്വഭാവമുള്ളവരായതുകൊണ്ട് BJP കേരളത്തിൽ ഒരു പാർലമെന്റ് സീറ്റ് പോലും നേടില്ല. മൂന്നാം സ്ഥാനത്താണ് തൃശ്ശൂർ എന്തായാലും വരിക, തിരുവനന്തപുരത്ത് എനിക്കറിയില്ല. അപ്പം എന്തായാലും അങ്ങനെ ഒരു ഘട്ടത്തിൽ തീർച്ചയായും നമുക്ക് പറയാവുന്ന ഒരു കാര്യം, കേരളത്തിൽ പിണറായി വിജയനാണ് മോഡിയുടെ ഏറ്റവും നല്ല സഖാവ് എന്നുള്ളതാണ്. അത് ഒരുപാട് കാര്യങ്ങളിൽ നമ്മളത് കണ്ടിട്ടുണ്ട്. പരസ്യമായി അവർ തമ്മിൽ പറയുമെങ്കിൽ ഞാൻ വളരെ ലളിതമായ ഒരു ചോദ്യമുണ്ട്. എപ്പോഴെങ്കിലും മോഡിയെ പേരെടുത്ത് പിണറായി വിജയൻ വിമർശിച്ചിട്ടുണ്ടോ? മമതാ ബാനർജിയോ സ്റ്റാലിനോ അരവിന്ദ് കെജ്രിവാളോ അടക്കമുള്ള ആളുകൾ മോഡിയെ പേരെടുത്ത്, ഇന്ത്യ മുന്നണിയിലെ ആളുകളുടെ കാര്യം പറയണേ, പേരെടുത്ത് മോഡി നിങ്ങൾ ഫാസിസ്റ്റാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു പ്രാവശ്യമെങ്കിലും മോഡി ഫാസിസ്റ്റാണ് എന്ന ഒരു അറിയാതെയെങ്കിലും പിണറായി വിജയന്റെ വായിന്ന് വന്നിട്ടുണ്ടോ? വരില്ല. മോഡി ഫാസിസ്റ്റായി അദ്ദേഹം കാണുന്നില്ല. നിതിൻ ഗഡ്കരിയെ വിളിച്ച് വീട്ടിൽ വരുത്തി. നിതിൻ ഗഡ്കരി എന്ന് പറഞ്ഞാൽ RSSന്റെ BJPയിലെ ഏറ്റവും ശക്തരായ വക്താവാണ്, നാഗ്പൂർ MP ആണ്. അപ്പൊ അദ്ദേഹത്തെ വീട്ടിൽ വിളിച്ച് വരുത്തി അദ്ദേഹവുമായി സൗഹൃദമുണ്ടാക്കുക. എന്നിട്ട് പ്രേമചന്ദ്രൻ പൊതുസ്ഥലത്ത് ഒരു ചായ കുടിക്കാൻ പോയാൽ അത് സംഘപരിവാറിന്റെ ആളാവുക. ഇങ്ങനെയൊക്കെയുള്ള വളരെ വിചിത്രം. പാർലമെന്റിന്റെ ക്യാൻറ്റീനിൽ പ്രധാനമന്ത്രിക്കൊപ്പം ഇരുന്ന് ചായ കുടിച്ച പ്രേമചന്ദ്രൻ സംഘപരിവാറാണ്. നിതിൻ ഗഡ്കരിയെ സ്വന്തം വീട്ടിൽ താമസിപ്പിച്ച് സന്തോഷിപ്പിച്ച പിണറായി വിജയൻ വലിയ സംഘപരിവാർ വിരുദ്ധനാണ്. ചുരുക്കത്തിൽ ഇതിൽ വലിയ ലിങ്കുകളുണ്ടെന്ന് ഞാൻ കണക്കാക്കുന്നു. അദാനി ഒരു ലിങ്കാണ്. കൊച്ചിയിലെ പഴയ MP KB Thomas ഒരു ലിങ്കാണ്. എം എന്ന് പറയുന്ന ഒരു സന്യാസി അദ്ദേഹമുണ്ട്, അദ്ദേഹം ഒരു ലിങ്കാണ്. ഈ ലിങ്ക് വഴിയാണ് പിണറായി പലപ്പോഴും രക്ഷപ്പെടുന്നത്. അതിന് നമുക്ക് ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. ഇപ്പോൾ ലാവലിൻ കേസിനെ കുറിച്ചൊക്കെ വളരെ ഒരുപാട് ചർച്ച ചെയ്താണ് നമ്മൾ. ലാവലിൻ കേസ് 37 തവണയാണ് CBI മാറ്റിവെക്കുന്നത്. 37 തവണ CBI ഒരു കേസ് മാറ്റിവെക്കണമെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താ? ആ കേസ് എടുത്താൽ ഞാൻ കണക്കാക്കുന്നത്, ഞാൻ അതിനെപ്പറ്റി പുസ്തകം എഴുതിയ ആളാണ്.
ഞാൻ കണക്കാക്കുന്നത് ആ കേസിൽ സുപ്രീം കോടതി എടുത്താൽ പിണറായി വിജയൻ പുനർവിചാരണ നേരിടണം എന്ന് പറയുകയും പുനർവിചാരണയിൽ പ്രതിയായി പിണറായി വിജയൻ വീണ്ടും വിചാരണ കോടതിയിൽ വരികയും ചെയ്യും. അങ്ങനെ ചെയ്യുമ്പോൾ പിന്നെ അയാൾക്ക് മുഖ്യമന്ത്രിയായിരിക്കാൻ പറ്റില്ല അവർക്ക്. അങ്ങനെ കാരണം പിണറായി വിജയനെ എക്സോനറേറ്റ് ചെയ്തു എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹത്തെ മുഖ്യമന്ത്രിയാക്കിയത്. അപ്പോൾ എന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തിന് മുഖ്യമന്ത്രി സ്ഥാനം കഴിയുന്നതുവരെ ലാവലിൻ കേസ് ഇങ്ങനെ നീട്ടിക്കൊണ്ടേ പോയിക്കൊണ്ടിരിക്കും. അതാരുടെ താല്പര്യമാണ്? പിന്നെ നിങ്ങൾ ചോദിച്ച മറ്റ് വിഷയങ്ങൾ, ഇപ്പോൾ സ്വർണ്ണക്കടത്തിൻ്റെ കാര്യമാണെങ്കിലും ഡോളർ കടത്തിൻ്റെ കാര്യമാണെങ്കിലും അല്ലെങ്കിൽ ബിരിയാണി ചെമ്പിൻ്റെ കാര്യമാണെങ്കിലും ലൈഫ് മിഷൻ്റെ കാര്യമാണെങ്കിലും UAE രാജാവിനെ വഴിതെറ്റിച്ച് കൊണ്ടുപോയ കാര്യമാണെങ്കിലും ഏറ്റവും ഒടുവിൽ മാസപ്പടിയാണെങ്കിലും, മറ്റതൊക്കെ ആരോപണമാണെങ്കിൽ മാസപ്പടി. അപ്പോൾ നോക്കൂ, കെജ്രിവാളിൻ്റെ കേസും ഈ കേസും തമ്മിൽ നോക്കൂ. കെജ്രിവാളിൻ്റെ കേസ് ഒരു മദ്യ നയവുമായി ബന്ധപ്പെട്ടതാണ്. ആ നയമെടുത്ത് ശരിയായോ തെറ്റായോ അതിൻ്റെ കേസിൻ്റെ മെറിറ്റിലേക്ക് ഞാൻ പോകുന്നില്ല, നടക്കട്ടെ. അതുകൊണ്ട് നഷ്ടമുണ്ടായ മദ്യ നയം ഉപേക്ഷിക്കുകയും ചെയ്തു. ഇവിടെ അങ്ങനെയല്ല. ഇവിടെ ഒരു കമ്പനിയിൽ നിന്ന് മാസപ്പടി വാങ്ങി എന്ന് രേഖാമൂലം ഒരു ഔദ്യോഗിക ഏജൻസിയാണ് പറഞ്ഞിട്ടുള്ളത്. Income tax interim settlement board ഒരു തീരുമാനമാണ്. അതേ തീരുമാനം രണ്ട് കക്ഷികളും അംഗീകരിച്ചതുമാണ്. അങ്ങനെയുള്ളൊരു തീരുമാനം അത് മാസപ്പടിയാണെന്നും അത് ഒരു സ്ഥലത്തു നിന്നല്ല പല സ്ഥലത്തു നിന്നുണ്ടെന്നും ഒക്കെ കണ്ടെത്തിയിട്ടും ഒരു പ്രാവശ്യമെങ്കിലും ഇവരൊന്ന് ചോദ്യം ചെയ്യാൻ പറ്റിയിട്ടില്ല. നേരത്തെ പറഞ്ഞ മുഴുവൻ കേസുകളിൽ പിണറായി വിജയനോ അദ്ദേഹത്തിൻ്റെ ഭാര്യയോ കുടുംബമോ ഒക്കെ ഉണ്ട് എന്ന് ആരോപണം വന്നിട്ടും അതില്ല. കെജ്രിവാളിനെതിരെ വന്ന ആരോപണം എന്താ? കേസിൽ മാപ്പ് സാക്ഷിയായ ഒരാൾ, കേസിൽ മാപ്പ് സാക്ഷിയായ ഒരു ഫാർമ കമ്പനിക്കാരൻ, അയാൾ പറഞ്ഞു കെജ്രിവാൾ ഇതിൽ നയത്തിലുണ്ടെന്ന്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തെളിവായി കണ്ടത്. വിചിത്രമായ കാര്യമാണ്. പിന്നെ നമ്മൾ കാണുന്നത് അയാൾ 150 കോടി രൂപ ഇവർക്ക് കൊടുക്കുന്നു എന്ന്, BJPക്ക് ബോണ്ട് കൊടുക്കുന്നു. അയാളുടെ അമ്മായിയപ്പൻ സ്ഥാനാർത്ഥിയാവുന്നു, എവിടെയോ BJPയുടെ സ്ഥാനാർത്ഥിയാവുന്നു. എന്ന് പറഞ്ഞാൽ കെജ്രിവാളിനെ കൊടുക്കാൻ തീരുമാനിച്ചാൽ BJPക്ക് ഫണ്ട് കൊടുക്കുന്നവരും അയാളുടെ അമ്മായിയപ്പൻ BJPയുടെ സ്ഥാനാർത്ഥിയുമാകുന്നു. അപ്പോഴും കെജ്രിവാൾ ഇപ്പോഴും ജയിലിലാണ്. ഇന്നും ഞാൻ കേൾക്കുന്ന വാർത്ത അദ്ദേഹത്തിന് 15 ദിവസം കൂടി ജുഡീഷ്യൽ കസ്റ്റഡി കൊടുത്തു എന്നാണ്. എന്നാൽ ഇവിടെ ഒരു പ്രാവശ്യം പിണറായി വിജയനെ, ഇനി പിണറായി വിജയന്റെ ഏറ്റവും വിശ്വസ്തനായ പ്രിൻസിപ്പൽ സെക്രട്ടറി ഒരു വർഷത്തിലേറെ ജയിലിൽ കിടന്നു. ജയിലിൽ കിടന്നു എന്ന് മാത്രമല്ല, അദ്ദേഹം ഇപ്പോൾ പുറത്തു നിൽക്കുന്നത് ആരോഗ്യപരമായ കാരണങ്ങളാൽ, അല്ലെങ്കിൽ അവിടെ കിടന്നാൽ മരിച്ചു പോകുന്നു, വലിയ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് മാത്രം നിൽക്കുന്നത്, അല്ലെങ്കിൽ അദ്ദേഹം എപ്പോഴും ജയിലില്ല. അല്ലാണ്ട് അദ്ദേഹത്തെ ജാമ്യം കിട്ടിയിട്ടൊന്നുമില്ല. ജാമ്യം കിട്ടിയത് ഈ ഒരു കാര്യത്തിലാണ്. അപ്പം എന്ന് പറഞ്ഞാൽ എന്നിട്ടും പ്രിൻസിപ്പൽ സെക്രട്ടറി ജയിലിലായിട്ടും ഒരു പ്രാവശ്യം പോലും ചോദ്യം ചെയ്യാൻ വിളിക്കുന്നില്ല. ഇതുവരെ ഒരു നോട്ടീസ് അയച്ചിട്ടില്ല. അപ്പം തീർച്ചയായിട്ടും ഇവിടെ കോൺഗ്രസ് മുക്ത ഭാരതം ഉണ്ടാക്കണമെങ്കിൽ പിണറായി വിജയന്റെ സഹായം വേണം മോഡിക്ക്, അല്ലാതെ നടക്കില്ല. ഇനി എന്തൊക്കെ ഡീലുകളുണ്ടെന്ന് നമുക്കറിയില്ല. പിണറായി വിജയൻ രണ്ട് സ്ഥാനാർത്ഥികളെ ജയിപ്പിച്ചു കൊടുക്കാമെന്നൊക്കെ വാർത്തകൾ കേൾക്കാണ്ട് എനിക്കറിയില്ല. അങ്ങനെ അല്ലെങ്കിൽ പോലും കോൺഗ്രസ് തോൽക്കുന്നു എന്നിടത്ത് മോഡി ജയിക്കുകയാണ്. അതുകൊണ്ട് പിണറായി വിജയനെതിരെയുള്ള ഒരു കേസും മോഡി ഇരിക്കുന്നിടത്തോളം വരാൻ പോകുന്നില്ല. ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായി നിൽക്കില്ല. ഇനി നമ്മൾ കർണാടകത്തിലേക്ക് പോയാൽ ഏറ്റവും വിചിത്രമായ ചോദ്യം, ഇപ്പോൾ വലിയൊരു വിവാദം നടക്കുന്നുണ്ടല്ലോ. കേരളത്തിലെ ഒരു MLAയുടെയും ഒരു മന്ത്രിയുടെയും മാത്യു ടി തോമസിൻ്റെയും കൃഷ്ണൻകുട്ടിയെയും പടം വെച്ച് കർണാടകയിൽ ഒരു BJP സ്ഥാനാർത്ഥി പ്രചരണം നടത്തുന്നു. അത് ഫേക്കാണെന്നാണ് ഇവർ പറയുന്നത്. ഫേക്കാവേണ്ട കാര്യം എന്തിരിക്കണു? കൃഷ്ണൻകുട്ടിയുടെ പാർട്ടിയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ് ഇപ്പം ആരാ? അങ്ങനെ അഖിലേന്ത്യാ പ്രസിഡന്റ് ഉണ്ടോ? ഉണ്ടെങ്കിൽ ആ പാർട്ടിയുടെ പേരതാണ്. ഒരേ പേരുള്ള രണ്ട് പാർട്ടികൾ ലോകത്ത് നിലനിൽക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ കൃഷ്ണൻകുട്ടിയുടെ പാർട്ടിയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ് ഇപ്പോഴും ദേവഗൗഡ എന്ന് പറയുന്ന ആളാണ്. അവിടെ കൊണ്ട് നിന്നില്ല. ഈ ദേവഗൗഡയുടെ കക്ഷിയുമായിട്ടാണ് ഈ 6 മാസം മുമ്പ് കർണാടകയിൽ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ ദേവഗൗഡയുടെ മകൻ കുമാരസ്വാമിയുമായി സഖ്യമുണ്ടാക്കിക്കൊണ്ടാണ് CPM അവിടെ മത്സരിച്ചത്. അപ്പോഴും ദേവഗൗഡയും കുമാരസ്വാമി പറയുന്നുണ്ട്, ഞങ്ങൾ ജയിച്ചാൽ BJPക്ക് സീറ്റ് പോരെങ്കിൽ ഞങ്ങൾ അങ്ങോട്ട് പോകുന്നു. ഇപ്പോൾ അയാൾ BJPയുടെ കൂടെ പോയി. ഇവിടുത്തെ 2 MLA സ്ഥാനത്തിനും ഒരു മന്ത്രി സ്ഥാനത്തിനും വേണ്ടി അയാളെ താങ്ങി നിൽക്കേണ്ട വല്ല കാര്യമുണ്ടോ? അപ്പോൾ അങ്ങനെയും ഒരു കണക്ഷൻ ലൈനുണ്ട്. ഇത് തന്നെയാണ് കർണാടകത്തിലും നമ്മളിപ്പോൾ കണ്ടത്. കർണാടകത്തിലെ കണ്ട അതേ കുമാരസ്വാമിയുടെ പാർട്ടി ഇനി നാളെ ഇന്ത്യയിൽ BJPക്ക് ഭൂരിപക്ഷം കിട്ടാതിരിക്കുകയും കുമാരസ്വാമി പ്രധാനമന്ത്രിയായിക്കൊണ്ടൊരു മുന്നണി ഉണ്ടാവുകയും ചെയ്താൽ കുമാരസ്വാമിയുടെ കൂടെ ഇവിടുത്തെ JDS പോയില്ല, ഇവിടുത്തെ CPM പോയില്ല എന്ന് എന്തുറപ്പാണുള്ളത്? തെലങ്കാനയിൽ ഇതേപോലെ തന്നെ സംഭവിച്ചു. തെലങ്കാനയിൽ BRSന്റെ കൂടെ നിന്നു. ഇപ്പോൾ തങ്ങൾക്ക് എവിടെയെങ്കിലുമൊക്കെ സീറ്റ് കിട്ടുകയാണെങ്കിൽ അവിടെയൊക്കെ കോൺഗ്രസിനെ സപ്പോർട്ട് ചെയ്യും. ഇപ്പോൾ മറ്റൊരു കാര്യം നമുക്കറിയാം, തമിഴ്നാട്ടിൽ എല്ലാ കാലത്തും അവിടെ സ്റ്റാലിൻ, DMKയുടെ നേതാവ് സ്റ്റാലിൻ വളരെ ശക്തമായ കൃത്യമായ നിലപാടെടുത്തുള്ള ആളാണ്. എല്ലാ മതേതര കക്ഷികളെയും ഒന്നിച്ചു നിർത്തുക എന്നത് അദ്ദേഹത്തിൻ്റെ പ്രഖ്യാപിത രാഷ്ട്രീയ നിലപാടാണ്. അതിൻ്റെ ഫലമായി അദ്ദേഹം ശക്തിയില്ലെങ്കിൽ പോലും 2 സീറ്റ് CPM-നും 2 സീറ്റ് CPIക്കും കോൺഗ്രസിന് 10 സീറ്റും ഒക്കെ കൊടുത്ത് അദ്ദേഹം കൂടെ നിർത്തിയിരിക്കുക. കാരണം അദ്ദേഹത്തിന് അറിയാം ഫാസിസം ഇന്ത്യയിൽ വന്നാൽ അത് വലിയ അബദ്ധമാണ് എന്ന്. അതിൽ പങ്കാളിയാണ്. അവിടെ മുസ്ലിം ലീഗും CPI, CPM, Congress അവിടെ വലിയ പാർട്ടിയാണ് CPM-നെ അപേക്ഷിച്ച്. കോൺഗ്രസിന് 10 സീറ്റുണ്ട്, CPIക്കും CPM-നും 2 സീറ്റുള്ളൂ. ഒറ്റ കാര്യം, ഈ പിണറായി വിജയൻ്റെ പടം വെച്ച് തമിഴ്നാട്ടിൽ വോട്ട് പിടിക്കുമോ? പിടിക്കില്ല. പിണറായി വിജയൻ്റെ പടം വയ്ക്കാൻ പറ്റില്ല. വച്ചു കഴിഞ്ഞാൽ അതിനർത്ഥം ഇവിടെ കോൺഗ്രസിനെതിരാണ്. രാഹുൽ ഗാന്ധിയുടെ പടം വെച്ച് CPMകാർ വോട്ട് പിടിക്കുന്നു. അത് ഈ നമ്മൾ ഇവിടെ നിന്ന് തലശ്ശേരിയിൽ നിന്ന് പോയാൽ നമുക്ക് കാണാം, വടകരയും തലശ്ശേരിക്ക് പോയാൽ കാണാം. വടകര ജീവൻ മരണ പോരാട്ടം, ഷാഫി പറമ്പിലും ശൈലജ ടീച്ചറും തമ്മിൽ, അതിനപ്പുറത്ത് സുധാകരനും ജയരാജനും തമ്മിൽ പോരാട്ടം. അതിനിടയിൽ ഇവർ തമ്മിൽ പോരാട്ടമില്ലാത്ത ഒരു ചെറിയ ഗ്യാപ്പ് അവിടെ കിടക്കുന്നുണ്ട്. മാഹി എന്ന് പറയുന്ന ഓൾഡ് മാഹി അല്ലെങ്കിൽ മാഹി, അവിടെ ബൈ ബൈ. ഇത് പറയാൻ പറ്റില്ല. അപ്പോൾ പിണറായി വിജയൻ അവിടെ പോവോ? പിണറായി വിജയന് മാഹിയിൽ നിന്ന് ഇറങ്ങിയിട്ട് പ്രസംഗിക്കാൻ പറ്റുമോ? പ്രസംഗിക്കാൻ പറ്റില്ല. ഇനി അതിലും വിചിത്രമായ കാര്യം, ഈ തെരഞ്ഞെടുപ്പിൽ, ഏത് തെരഞ്ഞെടുപ്പിലും ഇവർ എല്ലാ പരസ്യത്തിലും പിണറായി വിജയൻ്റെ പടമല്ലേ വെക്കണേ? ഈ തെരഞ്ഞെടുപ്പിൽ എവിടെയാണ് പിണറായി വിജയൻ്റെ ഫോട്ടോ സ്ഥാനാർത്ഥിക്കൊപ്പം വെച്ചിട്ടുള്ളത്? ഞാൻ ഇതുവരെ ഇറങ്ങിയ ഒറ്റ സ്ഥാനാർത്ഥിയുടെ കൂടെയും പിണറായി വിജയൻ്റെ ഫോട്ടോ കണ്ടിട്ടില്ല. സാധാരണഗതിക്ക് മുക്കിന് മുക്കിന് മുട്ടിന് മുട്ടിന് കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിലൊക്കെ അങ്ങനെയല്ലേ? മുമ്പ് VS അച്യുതാനന്ദൻ്റെ ഫോട്ടോ ആയിരുന്നു. കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ പിണറായി വിജയൻ്റെ പടം, സ്ഥാനാർത്ഥിയുടെ പടം. പലപ്പോഴും സ്ഥാനാർത്ഥി ചെറുതും പിണറായി വിജയൻ വലുതുമാണ്. ഇത്തവണ ഇറങ്ങിയ ഒരു പോസ്റ്ററിൽ പോലും, സ്ഥാനാർത്ഥിയുടെ ഒരു പോസ്റ്ററിൽ പോലും പിണറായി വിജയൻ്റെ പടം വയ്ക്കാതിരുന്ന എന്താ പ്രശ്നം? ഇദ്ദേഹം ഈ BJPയുടെ ഏജന്റാണെന്നും കേന്ദ്ര സർക്കാരിൻ്റെ പിൻബലത്തോടെയാണ് നിലകൊള്ളുന്നതെന്നും വലിയ അഴിമതിക്കാരനാണെന്നും കേരളത്തിലെ ജനങ്ങളുടെ ജീവിതം വലിയ തോതിൽ മോശത്തിലാക്കിയ ഒരാളാണെന്നും ജനങ്ങൾക്കറിയാം. ആൻറ്റി ഇൻകംബൻസി വളരെ ശക്തമായിട്ടുണ്ട് കേരളത്തിൽ. ആ ആൻറ്റി ഇൻകംബൻസി ബാധിക്കാതിരിക്കാൻ അവിടെ പോയിട്ട് ഈ മണ്ഡലത്തിൽ ഈ സ്ഥാനാർത്ഥി ഗംഭീരൻ, ഈ മണ്ഡലത്തിൽ ഈ സ്ഥാനാർത്ഥി ഗംഭീരൻ, അവർക്ക് അഖിലേന്ത്യ ഇല്ല, അഖില കേരളവും ഇല്ല. ആ മണ്ഡലത്തിൽ ഒരു സ്ഥാനാർത്ഥിയുടെ കേമത്തം പറഞ്ഞ് വോട്ട് പിടിക്കുക എന്ന് പറയുന്നത് ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പറ്റുന്ന ഒരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലൊക്കെ നടക്കും, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നടക്കുന്ന കാര്യമല്ല. അത്രയ്ക്കും രാഷ്ട്രീയം താഴ്ന്നു പോയത് കൊണ്ടാണ് ഇന്ത്യ മുന്നണിയുടെ ഏകോപന സമിതിയിൽ പോലും അവരില്ലാത്തത്. കർഷക സമരം ഇവർ രാഷ്ട്രീയം പറഞ്ഞ് പൊളിച്ചത്. അതുകൊണ്ട് പിണറായി വിജയനെ സംരക്ഷിച്ചാൽ മാത്രമേ മോഡിക്ക് കേരളത്തിൽ കോൺഗ്രസിനെ തടയാൻ കഴിയൂ എന്ന് നന്നായി അറിയാം.